ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര കൂവേരി തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ടാണ്. ഈവനിങ് വീട്ടിലിരുന്നപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, പിള്ളേരെയും കൂട്ടി തൂക്കുപാലം കാണാൻ പോയാലോ. ഒന്നും നോക്കിയില്ല, നേരെ വിട്ടു. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാട്ടോ ഇത്. ഇവിടെ വെഡ്ഡിങ് ഷൂട്ട്, അതുപോലെ മയൂഖം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷനാണിത്. തളിപ്പറമ്പിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ആലക്കോട് റൂട്ടിന് കയറുക, പൂവം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങുക, അവിടെ നിന്ന് കൂവേരി റൂട്ടിലോട്ട് വരിക. ചപ്പാരപ്പടവ് ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യകാലത്ത് ഇവിടെ പാലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ യാത്രക്കാരൊക്കെ തോണിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കൂളൊക്കെ അടുത്തുള്ളത് കൊണ്ട് സ്കൂൾ കുട്ടികൾക്ക് ഒരു സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവർ ജനങ്ങൾ തന്നെ തടയണയൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ അഭിപ്രായം മാനിച്ച് തൂക്കുപാലത്തിനുള്ള അനുമതി കിട്ടി. അങ്ങനെ തൂക്കുപാലത്തിന്റെ ആ ഒരു എൻഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, പാലത്തിൽ കയറി കുലുക്കരുത് എന്നുള്ളത്. എങ്ങനെ കുലുക്കാതിരിക്കും? ഇങ്ങനെ രണ്ടാളും അങ്ങനെ രണ്ടാളും വരുമ്പോൾ തന്നെ പാലം കുലുങ്ങാൻ തുടങ്ങും. ഈ ഒരു എൻഡിങ്ങിൽ എത്തുമ്പം തന്നെ ഒരു ഫോറസ്റ്റിലേക്ക് വന്നിട്ടുള്ളൊരു ഫീലാട്ടോ. ഇതാ ഇതുവഴിയാണ് നമുക്ക് പുഴയിലോട്ട് ഇറങ്ങേണ്ടത്. പോകുന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്ക് ശേഷമൊക്കെ പോകണം. നല്ല വ്യൂ ആണ് അവിടെ നിന്നിട്ട്. നല്ല ഫോട്ടോസ് എടുക്കാനായിക്കോട്ടെ, നല്ല അടിപൊളിയാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇരിക്കാൻ മാത്രമല്ല, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാനും നല്ല സുഖമാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കിയാൽ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു പാലം കാണാൻ പറ്റും. അതുപോലെ സൈഡിലൊക്കെ ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ദാ ഈ ഒരു സ്ഥലത്തൊന്നും ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. പക്ഷെ മുന്നോട്ടധികം പോകരുത്, അത് അപകടമാണ്. ഈ വേനൽക്കാലത്തായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, എങ്കിലും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.